എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്നുള്ളത് പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ രുചക യോഗത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ രണ്ട് വീഡിയോസിലും ഗുരുവിൻ്റെ യോഗത്തെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് പറയാൻ പോകുന്ന വിഷയം രുചക യോഗം. അതായത് എന്താണ് രുചയോഗം? ലഗ്നത്തിൻ്റെ കേന്ദ്രങ്ങളിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ രുചകയോഗം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷെ കുജൻ എവിടെ നിൽക്കണം? കുജൻ ഉച്ചക്ഷേത്രത്തിലോ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ നിന്ന് കഴിഞ്ഞാൽ അത് ലഗ്ന കേന്ദ്രവും ആവണം. അവിടെ വന്നു കഴിഞ്ഞാൽ രുചകയോഗം സംഭവിക്കുമെന്നാണ് പറയുന്നത്. അതായത് ഈ പഞ്ചമഹാപുരുഷ യോഗത്തിൽ കുജൻ്റെ യോഗമായ രുചകയോഗത്തെക്കുറിച്ചാണ്. അതായത് ഉച്ചക്ഷേത്രത്തിലോ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ, അതായത് കുജൻ മേടം രാശിയിൽ, വൃശ്ചികൻ രാശിയിൽ, ഉച്ചക്ഷേത്രമായ മകരം രാശിയിൽ നിൽക്കുകയും അത് ലഗ്ന കേന്ദ്രമാവുകയാണെങ്കിൽ രുചകയോഗം സംഭവിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ രുചയോഗത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം ഫലങ്ങളാണ് നമുക്ക് ആചാര്യൻ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് രുചകയോഗത്തിൽ ജനിച്ചാൽ നീണ്ട മുഖത്തോടു കൂടിയവനും സാഹസപ്രവൃത്തി കൊണ്ട് ഉണ്ടാക്കിയ സമ്പത്തോടു കൂടിയവനും ശൗര്യമുള്ളവനും ശത്രുക്കളെ നശിപ്പിക്കുന്നവനും ബലവാനും ഐശ്വര്യ ഐശ്വര്യവും ശീലഗുണങ്ങളും കീർത്തിയും ശാസ്ത്രജ്ഞനമുള്ളവനും ശാസ്ത്രജ്ഞാനമുള്ളവനും ആകും എന്നാണ് പറയണത്. അതേപോലെ തന്നെ മന്ത്രജപത്തിലും ആഭിചാരത്തിലും സമർത്ഥനായിരിക്കും. രാജത്വമുള്ളവനും സൗന്ദര്യവും അരുണ വർണ്ണമാർന്നവനുമായിരിക്കും. മർദ്ദനമുള്ള ശരീരപ്രകൃതിയായിരിക്കും. ദാനശീലനും ശത്രുക്കളെ ജയിക്കുന്നവരുമായിരിക്കും. ധനവാനും സുഖങ്ങൾ ആഗ്രഹിക്കുന്നവനും സേനാനായകത്വം വഹിക്കുന്നവനും കഴിവുള്ളവനും ആയിരിക്കും. എഴുപത് വയസ്സിന് മുകളിൽ ആയുസ്സും ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഇതെല്ലാം പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറയണത്. ഈ കുജൻ്റെ ക്ഷേത്രമായ മേടൻ രാശിയിൽ, വൃശ്ചികൻ രാശിയിൽ, ഉച്ചക്ഷേത്രമായ മകരൻ രാശിയിൽ അത് ലഗ്ന കേന്ദ്രമാവുകയാണെങ്കിൽ നല്ല എന്താ പറയുക, ഈ കുജൻ എന്ന് പറയണത് ഒരു ഗ്രഹങ്ങളിൽ സേനാപതി, അതായത് രാജ്യത്തിൻ്റെ സേനാ നായകനാണ്. അപ്പം അത് ആ കുജൻ മേടൻ രാശിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ നല്ല ഒരു ഫലങ്ങൾ തന്നെയാണ് പറയണത്. അതായത് പട്ടാളം, അതായത് യൂണിഫോം പരമായ യൂണിഫോം എങ്ങനെയൊക്കെയാണ്, പോലീസാവാം, പട്ടാളാവാം, നേവി, മിലിറ്ററി, അങ്ങനെ സർക്കാർ പരമായിട്ട് ജോലിയൊക്കെ സാധ്യതയുള്ളൊരു ജാതകമാണ്. അതുമാത്രമല്ല കുജൻ ഒരു ഓപ്പറേഷൻ തിയേറ്റർ, അതായത് കാർഡിയോളജിസ്റ്റ് എന്ന് പറയുമ്പോൾ ആയുധകാരകനാണ്. അതായത് ഓപ്പറേഷൻ തിയേറ്ററുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു ജോലിയൊക്കെ കിട്ടാൻ നല്ല സ്ഥാനത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ, അതായത് കുജൻ രണ്ടാം ഭാവത്തിൽ അല്ലെങ്കിൽ രണ്ടിലേക്ക് ദൃഷ്ടിയൊക്കെ ഉള്ളപ്പോൾ, ലഗ്നം രണ്ടിലേക്കൊക്കെ ദൃഷ്ടിയുള്ളപ്പോഴൊക്കെ നമുക്ക് കുജൻ്റെ കാരകത്വമുള്ള ഒരു ഹോസ്പിറ്റൽ പരമായിട്ടുള്ള ജോലിയൊക്കെ കിട്ടാൻ സാധ്യതയുള്ളതാണ്. പക്ഷെ ഇതെല്ലാം സാധാരണ രീതിയിലാണ് പറയണത്. അതേപോലെ തന്നെ ശത്രു ശത്രുപരമായിട്ടുള്ള ശത്രുക്കളെ അടിച്ചമർത്തുന്നത്, അതായത് വീറ് വാശി അങ്ങനെയുള്ളൊരു ചുറുചുറുപ്പുള്ള ഒരാളാണ് കുജൻ. അപ്പം അത് എങ്ങനെയെന്ന് പറയുന്നത് വെച്ചാൽ ഇപ്പം നിങ്ങൾ നമ്മളെ ലഗ്നം വന്നിരിക്കുന്നത് മകരമാണെന്ന് വിചാരിച്ചോളൂ. മകരത്തിൻ്റെ നാലാം ഭാവം എന്ന് പറയുന്നത് മേടൻ രാശിയാണ്. മേടൻ രാശിയിൽ കുജൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുകയാണെങ്കിൽ നല്ല ഇതേ ഫലങ്ങളാണ് പറയണത്. പക്ഷേ ഇതെല്ലാം നമ്മൾക്ക് ഈ യോഗങ്ങളൊക്കെ നമുക്ക് വരണത് നമ്മളുടെ കർമ്മം കൊണ്ടാണ്. നമുക്ക് ഓരോ സമയങ്ങളിൽ നല്ല നല്ല കുജൻ ചാരവശാൽ ലഗ്ന സമയത്ത് ചാരവശാലൊക്കെ വരുന്ന സമയത്ത് നല്ല പൊസിഷനിലാണ് നിൽക്കുന്നതെങ്കിൽ നമുക്ക് ഈ യോഗങ്ങളൊക്കെ ഗുണം ചെയ്യുന്നുള്ളതാണ്. അപ്പം ഒന്നും കൂടി ഞാൻ പറയാം, രുചകയോഗത്തിൽ ജനിച്ചാലുള്ള ഫലം പറയണത് നീണ്ട മുഖത്തോടു കൂടിയവനും സാഹസപ്രവൃത്തി കൊണ്ട് ഉണ്ടാക്കിയ സമ്പത്തോടു കൂടിയവനും ശൗര്യമുള്ളവനും ശത്രുക്കളെ നശിപ്പിക്കുന്നവനും ബലവാനും ഐശ്വര്യം ശീലാഗുണങ്ങളും കീർത്തിയും ശാസ്ത്രജ്ഞന ശാസ്ത്രജ്ഞാനമുള്ളവനുമാകും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ മന്ത്രജപത്തിലും ആഭിചാരത്തിലും സമർത്ഥനായിരിക്കും. അതായത് മന്ത്രജാത ആഭിചാരം എന്ന് പറയുമ്പോൾ ഈ മറ്റേ വേണ്ടാത്ത കർമ്മങ്ങൾക്കൊക്കെ സാമർഥ്യമുള്ളവനാവാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ രാജത്വമുള്ളവൻ, അതായത് നല്ല രാജ എന്താ പറയില്ലേ, വലിയ വലിയ ഉദ്യോഗസ്ഥപരമായിട്ടുള്ള അതിൻ്റെ ഒരു പവറൊക്കെ ഉണ്ടാവാൻ സാധ്യതയായിരിക്കാം. അതുപോലെ കുഴപ്പമില്ലാത്ത സൗന്ദര്യം ഉണ്ടാവാം ഉണ്ടാവാം എന്നാണ് പറയുന്നത്. പിന്നെ മർദ്ദമുള്ള ശരീരപ്രകൃതിയായിരിക്കും. ദാനശീലൻ ആണ് കുജൻ, ദാനശീലൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ ജാതകത്തിൽ ദാനശീലൻ ഉണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടത് ഉണ്ട്. അതേപോലെ തന്നെയാണ് പറയണത് ശത്രുക്കളെ ജയിക്കുന്നത്. അതായത് കുജൻ എന്ന് പറയുമ്പോൾ ശത്രുക്കളെ അടിച്ചമർത്താനുള്ള കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ധനവാൻ ധനവാൻ അതായത് നല്ല സമ്പത്തോടു കൂടിയവൻ, അതായത് ഞാൻ പറയുന്നില്ലേ മിലിറ്ററി നല്ല മറ്റേ ഈ നല്ല ജോലിയൊക്കെ ഉള്ളത്, ഈ ആയുധപരമായിട്ടുള്ള ജോലികൾ, അതേപോലെ സാഹസികപരമായിട്ട് സർക്കാർ പരം യൂണിഫോം പരമായിട്ടുള്ള ജോലികളൊക്കെ ഉള്ളെങ്കിൽ ധനപരമായിട്ട് ക്ലേശങ്ങളൊന്നും അനുഭവിക്കേണ്ട. പക്ഷേ അവിടെ പറയണത് ധനത്തിൻ്റെ കാരകനായ ഗുരുവിൻ്റെ സ്ഥിതിയും കൂടി ഗ്രഹനിലയിൽ നോക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി നോക്കിയിട്ടാണ് നമ്മൾ പൊതുവായ രീതിയിൽ, ഇത് പൊതുവായ ഫലമാണ് ആചാര്യം പറയണത്. അതുപോലെ തന്നെ ധനവാനും സുഖങ്ങൾ ആഗ്രഹിക്കുന്നവനും സേനാനായകനും വഹിക്കുന്നവനും കഴിവുള്ളവനുമായിരിക്കും എന്ന് പറയാം. അതുപോലെ തന്നെ എഴുപത് വയസ്സിന് മുകളിൽ ആയുസ് ഉണ്ടാകുന്നവരാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടമല്ല ഇപ്പോൾ, എല്ലാ ഏകദേശം ഒരു ഒരു മുപ്പത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിന് ഇങ്ങോട്ടേക്കൊക്കെ മുപ്പത് വയസ്സിനും ഇരുപത് വയസ്സിൻ്റെ ഇടയ്ക്കാണ് എല്ലാ ചെറുപ്പക്കാരും ഒക്കെ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ വ്യത്യാസങ്ങളനുസരിച്ച് എഴുപത് വയസ്സ് വരെ ജീവിക്കും എന്നുള്ളത് വളരെ ഒരു ബുദ്ധിമുട്ടായ കാര്യമാണ്. അതുകൊണ്ട് ഇത് പൊതുവായ രീതിയിൽ തന്നെ നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ പുതിയൊരു, കാരണം ഒരുപാട് യോഗങ്ങളുണ്ട്, അതിൽ വേണ്ടപ്പെട്ട യോഗങ്ങൾ മാത്രമാണ് പറയണത്. അപ്പം ഞാൻ അടുത്ത വീഡിയോസുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.